എല്ലാവർക്കും Hayya Organicന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബീട്രൂട്ട് lipbalmിന്റെ വീഡിയോ ആണ് നമ്മളിന്നിവിടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സപ്പോർട്ട് വളരെ നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ട് lipbalm ഉപയോഗിച്ച ആളുടെ റിവ്യൂ ഒന്ന് കേട്ടാലോ.
ഇതാ നല്ല പ്രോഡക്ട്സ് കേട്ടോ, അടിപൊളിയാട്ടോ. ക്വാളിറ്റി ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണേ, ഒരിക്കലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യണ്ട കേട്ടോ. എന്നാൽ ബീട്രൂട്ട് lipbalmും ലിപ്സിന് നല്ല നമുക്ക് ആ സോഫ്റ്റ്നെസ്സും ആ നേരത്തെ because എനിക്ക് വേഗം ഈ ലിപ്സ് ഡ്രൈ ആയി ഡ്രൈ ആയിട്ട് ആ ലിപ്സിൽ ഇങ്ങനെ സ്കിന്ന് പീലാവുമായിരുന്നു. പക്ഷേ ഇത് നല്ല ഡിഫറൻസ് അറിയുന്നുണ്ട്. എനിക്കിപ്പോൾ ആ ഡ്രൈനെസ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മോളുടെ ആ ഷിയ ബട്ടർ സോപ്പും അതെനിക്ക് ഒത്തിരി ഇഷ്ടമായ ഒരു പ്രോഡക്റ്റായിരുന്നു. Because എന്നെ പോലെ തന്നെ അവൾക്കും ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ആ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാം അവളുടെ സ്കിന്നിന്റെ ടെക്സ്ചർ എങ്ങനെയുണ്ടെന്നുള്ള. നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും പ്രോഡക്ട്സ്.
ഇനി നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. നമുക്കൊരു ബീക്കർ എടുത്ത് ബീക്കറിനകത്തേക്ക് നമുക്ക് ആൽമണ്ട് ഓയിലാണ് ആദ്യം നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. ആൽമണ്ട് ഓയിൽ ഒഴിക്കുക. അതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, നമ്മുടെ ഈ മെഷർമെൻറ്റ് കറക്റ്റ് not ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ആ മെഷീനിലേക്ക് നോക്കുക, ഓരോ സാധനങ്ങളും നമ്മൾ ഇടുന്നത് എത്ര എത്ര വീതമാണെന്ന് നോക്കിക്കോ. അപ്പോൾ ആദ്യം ഞാനൊരു നൂറ് ഗ്രാം ആൽമണ്ട് ഓയിൽ ഒഴിച്ച് അതിനകത്തേക്ക് ഒരു അമ്പത് ഗ്രാം ബീട്രൂട്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് lipbalm പൗഡറാണ്, നമുക്ക് ലിപ്പിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന lipbalm പൗഡറാണ്. അപ്പോൾ അതിട്ട് കൊടുത്ത് അതൊന്ന് മെൽറ്റ് ചെയ്ത് വെക്കണം. വീട്ടിൽ തന്നെ ഇതുപോലൊരു lipbalm തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതിനകത്ത് പറയുന്ന കാര്യങ്ങളും അത് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്ന സമയത്താണ് നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ വീഡിയോ പോയി കാണും. എന്നിട്ട് ആ വീഡിയോയുടെ ഡൗട്ടും ഇതിന്റെ ഡൗട്ടും എല്ലാം കൂടി ഒന്നിച്ച് കൂട്ടിക്കലർന്നിട്ടായിരിക്കും നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഈ നമ്പർ വാട്സപ്പ് സേവ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മളിടുന്ന ഓരോ ദിവസത്തെയും ബീട്രൂട്ട് lipbalmിന്റെ ആയാലും ക്രീമിന്റെ ശംഖുപുഷ്പം ക്രീമൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ റിവ്യൂസുകൾ നമുക്ക് കസ്റ്റമർ തരുന്ന സമയത്ത് നമ്മളത് ഫീഡ്ബാക്കായിട്ട് എടുത്തിട്ട് അത് നമ്മൾ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും ഇതിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി അടുത്ത് എന്താണെന്ന് നോക്കിയാലോ. നമുക്ക് അടുത്ത ബീക്കർ എടുക്കണം. അതിനകത്തേക്ക് നമുക്ക് ബീസ് വാക്സ് ആണ് ഞാൻ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ ലിപ് ബാമിന്റെ ബേസ് വെച്ചിട്ടല്ല lipbalm തയ്യാറാക്കുന്നത്. നമ്മൾ ഓരോ മെറ്റീരിയൽസും ആഡ് ചെയ്തിട്ടാണ് നമ്മൾ lipbalm തയ്യാറാക്കുന്നത്. അത് ബീസ് വാക്സ് ഉണ്ട്, ഷിയ ബട്ടർ ഉണ്ട്, ആൽമണ്ട് ഓയിലുണ്ട്, കാസ്റ്റർ ഓയിലുണ്ട്, അതുപോലെ തന്നെ ഒലിവ് ഓയിലുണ്ട്. നമ്മുടെ Hayya Organicന്റെ പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം. നമ്മളെല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ lipbalm ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ബീസ് വാക്സ് ഇട്ട് അതിന് ശേഷം ആൽമണ്ട് ഓയിൽ ഒഴിച്ച് ഷിയ ബട്ടർ ഇട്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ മെഷർമെൻറ്റ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ മെഷീനിൽ.
പിക്കിന് ഒരു മുപ്പത്തൊന്ന് ഗ്രാം ബീസ് വാക്സും ഒരു എഴുപത്തെട്ട് ഗ്രാം ആൽമണ്ട് ഓയിൽ, നാൽപ്പത്തൊമ്പത് ഗ്രാം ഷിയ ബട്ടർ, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ മെഷർമെൻറ്റ് വെച്ചിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും ഐറ്റം നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു അമ്പത്തൊമ്പത് ഗ്രാം കാസ്റ്റർ ഓയിലും കൂടാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. ഇത്രയും ഓയിൽസുകളും ഈ ഷിയാ ബട്ടറും ബീസ് വാക്സും എല്ലാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ടോട്ടൽ അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. ടോട്ടൽ എമോ പിന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് എത്ര ഗ്രാം വീതം ഓരോ ഐറ്റവും ഞാൻ ചേർത്തി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ ക്ഷമയോടിരുന്നത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുകയുള്ളൂ കേട്ടോ. സെയിം നമ്മളെ രീതി തന്നെയാണ്, ഡബിൾ ബോയിൽ മെത്തേഡിൽ തന്നെയാണ് നമ്മളിതിനെ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം നമ്മളിതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുക. അതൊന്ന് മെൽറ്റ് ആയതിനു ശേഷം വേണം ബാക്കി കാര്യങ്ങൾ നമുക്കിതിലേക്ക് ചെയ്യാൻ. അപ്പോൾ lipbalm ഉണ്ടാക്കാൻ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊരു നല്ലൊരു വീഡിയോ ആണ് ഇത്, വിശ്വാസമുണ്ട്.
വീഡിയോ ആണെന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അപ്പോൾ നമ്മുടെ ബീസ് വാക്സും ആൽമണ്ട് ഓയിലും ഷിയാ ബട്ടറും എല്ലാം നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എന്താ കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പം ചൂടുണ്ടാവും, ബീക്കർ ശ്രദ്ധിച്ച് പിടിക്കുക, താഴെ പോവരുത്. അതിപ്പം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ആ ഒരു കൂട്ടൊഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ബീട്രൂട്ടിൻ്റെ lipbalm പൗഡറും ആൽമണ്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തതാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇത് യോജിപ്പിക്കുക എന്ന് പറയുന്നതാണ്. നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ടില്ലെങ്കിൽ ചെറിയ തരിതരി പോലെ ഉണ്ടാകും. അപ്പം നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു lipbalm ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോവുകയോ ഒന്നുമില്ല. ഒരു ആറ് മാസത്തോളം, അഞ്ച് ആറ് മാസത്തിന് വരെ നമുക്ക് എക്സ്പയർ ഡേറ്റ് ഉണ്ട് ഇതിന്. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയാൽ ഒരു വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും ഇതിലേക്ക് വരരുത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് lipbalm തയ്യാറാക്കാനുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് എല്ലാ ഐറ്റവും ഒരുമിച്ച് ചേർത്തിയാൽ മാത്രമേ ഇതുപോലൊരു lipbalm കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് സ്ട്രോബെറിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. സ്ട്രോബെറിയുടെ ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഒഴിക്കാവുള്ളൂ. ഇത് ലിപ്പിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇനി നമ്മളിന്ന് ട്യൂബിലേക്കാണ് lipbalm ഒഴിക്കുന്നത്. ലിപ് ബാമിൻ്റെ കൂട്ടൊഴിക്കുന്നത് ട്യൂബിലേക്കാണ്. അപ്പോൾ ഒരുപാട് ഓർഡറുകൾ നമുക്ക് ട്യൂബിന് വരുന്നുണ്ട്. നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ബീട്രൂട്ട് lipbalm. യാത്രയിലായാലും എപ്പോഴായാലും നമുക്ക് കൊണ്ടുപോകാനും യൂസ് ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. നമ്മുടെ ചുണ്ടിന് വരുന്ന കറുപ്പുകളുണ്ടല്ലേ, ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ള കറുപ്പുകൾ, ടാൻ അടിച്ച് ചുണ്ടെല്ലാം കൂടെ വരണ്ട് ഡ്രൈ ആവുക, അങ്ങനെയൊക്കെയുള്ള എല്ലാ കംപ്ലൈൻറ്റും ഈ ഒരു lipbalm കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾക്കറിയാം, ഒരു ഫീഡ്ബാക്ക് ഇപ്പം നിങ്ങൾ കേട്ടതേ ഉള്ളൂ. അതൊരു ഡോക്ടർ ഫീഡ്ബാക്കാണ്. അവർ ഉപയോഗിച്ചതിന് ശേഷം അവർക്ക് കിട്ടിയ ആ ഒരു റിസൾട്ടാണ് അവർ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പിന്നെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ, അത് lipbalm എന്നല്ല, നമ്മുടെ പ്രോഡക്റ്റ് സൺസ്ക്രീൻ ഉണ്ട്, lipbalm ഉണ്ട്, ക്രീമുകൾ, ശംഖുപുഷ്പം വൈറലായ ക്രീം നമ്മുടെ HayyaOrganicിൻ്റെ ക്രീം, പിന്നെ ശംഖുപുഷ്പം ക്രീമുണ്ട്. ഇതൊക്കെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ ഒരു ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ തരുന്നതായിരിക്കും.
വീട്ടിലിരുന്ന് പത്ത് രൂപ വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം നമ്മുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള നഷ്ടം വരാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്കിത് റീസെല്ലിങ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഇത്രയും ബോട്ടിൽ ഇപ്പം നമുക്ക് എത്ര lipbalm കിട്ടി എന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് എത്ര lipbalm കിട്ടിയെന്ന് അറിയണ്ടേ? ഇരുപത്താറ് ട്യൂബും മൂന്ന് ബോട്ടിലും കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ട് ഗ്രാമിൻ്റെ ഇരുപത്താറ് ബോട്ടിലും എട്ട് ഗ്രാമിൻ്റെ വീതം മൂന്ന് ബോട്ടിലുമാണ് കിട്ടിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു lipbalmമാണ്. കണ്ടോ, ഇത്ര പെട്ടെന്ന് തന്നെ അത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വിലപ്പെട്ടതാണ്. നമ്മുടെ ഷൈമാസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ പോലെ തന്നെ നിങ്ങൾ ഇതിനും എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വളരെ പെട്ടെന്ന് ഒരു രണ്ടാഴ്ചയോളം ആയുള്ളൂ നമ്മൾ Hayya Organicൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ട്. നമുക്ക് ഒരു വർഷമായിട്ട് നമുക്ക് വേറൊരു ചാനലുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഷൈമാസ് വേൾഡ്. അതിലും lipbalmിൻ്റെ ആയാലും സോപ്പിൻ്റെ ആയാലും നിങ്ങൾക്ക് എന്ന് വെച്ചാൽ കാണുന്ന ഫോളോവേഴ്സിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ അതിലെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാം ഫുൾ സപ്പോർട്ട് എനിക്കതിലും ഉണ്ടായതുകൊണ്ടാണ് വീണ്ടും എനിക്കൊരു ചാനൽ കൂടി ചാനൽ കൂടി വര കൊണ്ടുവരാൻ പറ്റിയത്. എന്ന് വെച്ചാൽ പുതിയൊരു ചാനൽ കൂടെ നമുക്ക് ഇറക്കാൻ പറ്റിയത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സോപ്പിനാവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും lipbalmിനാവശ്യമായ പ്രോഡക്റ്റുകൾ, ഫേസ് വാഷിന്, ഷാമ്പൂവിനും ഒക്കെ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു നമ്പറിലേക്ക് നമുക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് ഒരുപാടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Okay, bye, thank you. അപ്പോൾ ഷൈമാസ് വേൾഡ് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം രണ്ട് ചാനലും. Okay, bye.